കൂട്ടുകാരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. ഇതാണ് ഈ സ്ഥലത്തിന്റെ പേര്, marvanthe, marvanthe ബീച്ച്. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്ന് മുരുടേശ്വർ പോകുന്ന വഴിയിലാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇടത് സൈഡിൽ, ഇപ്പൊ ഞാൻ നടക്കുന്നതിന്റെ വലത് സൈഡിൽ നദിയും ഇടത് സൈഡിൽ കടലുമാണെന്നുള്ളതാണ്. ഉടുപ്പിയിൽ നിന്ന് മുരുടേശ്വർ പോകുന്ന ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ ഒരു സൈഡിൽ കടലും ഈ ഭാഗത്ത് വരുമ്പോൾ ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ നദിയാണ്. അതാണെന്ന് മാത്രമല്ല, വളരെ അടുത്താണ്, തൊട്ടടുത്ത്. വെച്ചാൽ ഒരു ഈ പാലത്തിന്റെ ഒരു സൈഡിൽ നദി, അങ്ങപ്പുറത്തെ സൈഡിൽ കടല്, ഇടയ്ക്കൊരു ചെറിയ ഭിത്തിയുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏകദേശം ഇവിടുന്ന് ഇതിന്റെ ഇടയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക് ശരിക്കും. ഏ അത് കണ്ടോ, അപ്പുറത്ത് വെള്ളം കണ്ടോ? ആ അമ്പലത്തിന്റെ അങ്ങേപ്പുറത്തൂടെ വണ്ടി പോകുന്നതും അതിന്റെ അവിടെ വെള്ളവും കാണാം. അത് കടലാണ്. marvanthe ബീച്ചിന്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് ഞാനിപ്പോ ഇറങ്ങിയിരിക്കുന്നത്. ഈ ഭാഗത്താണ് ഈ കടലും നദിയും കൂടി ഇത്രയും അടുത്ത് വരുന്നത്. ഈ നദി കടലിൽ വന്ന് ചേരുന്നത് ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടെ അപ്പുറത്ത് ചെന്നിട്ടാണ്. ഇത് ഈ അറേബ്യൻ സീ ആണിത്, ഈ അറബിക്കടലിൽ വന്ന് ചേരുന്നത്. ഇതാണ് marvanthe ബീച്ച്. ഞാൻ അവിടെ നിന്ന് കാണിച്ച ആ പാലമാണത്. പാലത്തിന്റെ തുടക്കം ഭാഗമാണ് അവിടെ. അതിന്റെ ഇങ്ങേപ്പുറത്ത് ഈ അമ്പലത്തിന്റെ തൊട്ടപ്പുറത്ത് ഇവിടെ നിന്ന് കാണാം. ഇത് ഇതൊരു പാലാണ്, അത് നദിയുടെ കുറുകെയുള്ള പാലാണ് അങ്ങോട്ടുള്ള സ്ഥലത്തോട്ടുള്ള. അതിനിപ്പുറത്ത് ദേ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. അത് അവിടുന്ന് ദേ തൊട്ടിപ്പുറത്ത് തന്നെ കടലുമാണ്. ഇത് ഈ ബീച്ചിന്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ ഭാഗത്താണ് ഈ കടലും നദിയും കൂടി ഇത്രയും അടുത്ത് വരുന്ന ഭാഗം എന്ന് പറയുന്നത് ഇത്ര ഇവിടെയാണ്. കുറെ ആൾക്കാർ ഡ്രോണൊക്കെ വെച്ച് ഇവിടെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോയും ഫോട്ടോയും ഒക്കെ. ഡ്രോൺ പൊങ്ങുന്നത് കാണാം. ഇപ്പൊ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കടലും നദിയും കാണാം. ഇടത് സൈഡിൽ കാണുന്നത് നദിയാണ്, കണ്ടോ? ഇടത് നദി സൈഡിൽ കാണുന്നത് നദിയാണ്, വലത് സൈഡിൽ കാണുന്നത് കടലുമാണ്. ഇത് നദി, സൗപർണിക നദിയാണിത്. സൗപർണിക കൊല്ലൂര് മൂകാംബികയുടെ അങ്ങോട്ടൊക്കെ ചെല്ലുന്നത് ഈ നദി ആണ്. ഇവിടുന്ന് പത്ത് എൺപത് കിലോമീറ്റർ ആണ് മൂകാംബികയിലോട്ടുള്ളത്. ഇത് സൗപർണിക നദി. ഈ നദി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ രണ്ടായിട്ട് തിരിയും. അതിലൊരു ഭാഗമാണ് കൊല്ലൂർക്ക് പോകുന്നത്. ഇത് ഒരു സൈഡില് നദിയാണ്, ഇപ്പുറത്തെ സൈഡില് കടലാണ്. ഇത് അറബിക്കടലാണ്. ഈ കാണുന്നത് നദിയാണ്. ഇപ്പുറത്തെ ഈ പാളത്തിന്റെ വലത് സൈഡിൽ കാണുന്നത് കടലുമാണ്.
ഇവിടെ ഒരു ചേട്ടനെ കാണുന്നുണ്ട്, ഒരു മഞ്ഞ ഷർട്ടൊക്കെ ഇട്ട ഒരു ചേട്ടനെ കാണുന്നുണ്ട്. ലൈഫ് ഗാർഡാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. പുള്ളിയോട് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ആ ബോലോ, ആപ്കാ നാം ബോലിയേ.
ये बीच है त्रासी मेरा नाम है पांडुरंग है।
आप लाइफ गार्ड है यहाँ के?
लाइफ गार्ड है, जीवन रक्षक सिब्बंदी लाइफ गार्ड।
हाँ हाँ। ये ये marvanthe बीच का स्पेशलिटी क्या है?
ये marvanthe बीच है, रिवेंज होते हैं जो सौपर्णिका कोल्लूर मूकाम्बिका इस तरह से आगे का नदी मिलता है, उसका जो उपनदी, इसका पांच नदी और ये समुद्र अरबी समुद्र, इसका जो रिवेंज एंड वे दस किलोमीटर आगे इसका जो पानी पार करके समुद्र चला जाता है।
हाँ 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 समुद्र जगह है। ओ ओ हाँ हाँ
ये मुकाम इससे सबसे बड़ी बात है। और ये रिवेंज के बहुत पब्लिक लोग इधर आते हैं लोकेशन देखने के लिए, दूर दूर से।
हाँ हाँ
बहुत फेमस प्लेस है त्रासी marvanthe बीच का।
हाँ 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 हाँ
पब्लिक सेल्फी बीच बोल के इसका नाम है।
हाँ हाँ हाँ
ये पहला टाटा बीच था, अभी पब्लिक ज़्यादा आने के वो सेल्फी बीच हो गया, सेल्फी ज़्यादा निकलना चालू होता है।
हाँ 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 हाँ
इंडिया का तो बहुत अच्छा प्लेस है ये।
हाँ हाँ
कर्नाटका में उडुपी उडुपी में उडुपी में त्रासी marvanthe बीच बोल के नेशनल हाईवे पे कश्मीर टू कन्याकुमारी में जो समुद्र का सबसे बड़ा हाईवे में ये बीच मिलता है।
हाँ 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 ए, ए, हम खतरनाक बीच है क्या?
हाँ, डेंजर भी है, पब्लिक भी लोग बहुत चला।
वो वो भी बोलिए, आप बोलिए।
हाँ, ये डेंजर प्लेस है। क्यों डेंजर बोलने से पब्लिक चला जाने का होता है, डेंजर है ऐसा है।
हाँ
अब बहुत बहुत जगह ऐसा है, एकदम डीप है, इसके लिए किसी लोग पब्लिक को हम लोग बोलते हैं डेंजर नहीं जाना है, फिर हमारा पास सुनता भी नहीं किसी लोग, ऐसे भी चला लगता है।
हाँ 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 वो आप बोलिए वहाँ जाने का वो।
किसी लिए मना है रेड अलर्ट से बोलने का होता है, किसी लोग चला जाता है, किसी लोग नहीं चला जाता, समझदार लोग नहीं चला जाता है।
हाँ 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 कुछ लोग मरा है यहाँ पे, बहुत लोग।
इधर बहुत लोग मरा है ऐसे में। हाँ, इस साल में तो अभी तक हुआ नहीं, जो डिपार्टमेंट भी सब जगह आदमी को खड़ा कर दिया, लेकिन डिपार्टमेंट नहीं रहने टाइम किसी खाना या नाश्ते में चला जाता है, जब किसी लोग चला जाता है उसी टाइम मौत हो जाता है।
इस साल भी मरा हुआ नहीं। हाँ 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 कितना लाइफ गार्ड है यहाँ पे?
इधर से चार तीन लाइफ टाइम ज्वाइन है अभी, और डिपार्टमेंट उधर से अपना जो टूरिज्म डिपार्टमेंट से कर्नाटका इधर सिलेक्शन किया, सबके बीच में भी लाइफ गार्ड को सेव जो ये किया।
हाँ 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 अच्छा, thanks भैया, ശുക്രിയ.
शुक्रिया, welcome sir.
Okay okay. ഇത് ഭയങ്കര അപകടം പിടിച്ച ബീച്ചാണ്. ഇവിടെ ഒത്തിരി പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. ആൾക്കാരോട് എത്ര പറഞ്ഞാലും ആൾക്കാർ കേൾക്കുകയില്ല. ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്. ഇറങ്ങരുതെന്ന് പറഞ്ഞാലും ആൾക്കാർ ഇറങ്ങും. ഇതൊക്കെയാണ് ആ പുള്ളി പറഞ്ഞത്. കുറച്ച് പേര് തേണ്ട ആ കല്ല് മുമ്പോട്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്ന ആ പാറക്കല്ലിന്റെ മുകളിൽ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ബീച്ചാണ്. ഭയങ്കര ആഴമുള്ളതാണ് ഇവിടെ. ആ കല്ലിൽ അങ്ങനെ പോയി നിൽക്കുന്നത് നിൽക്കരുത് എന്ന് എപ്പോഴും ഇവിടുത്തെ ലൈഫ് ഗാർഡുമാരുണ്ട് മൂന്ന് പേര്, അവർ പറയുന്നതാണ്. ഏഹ് ഒത്തിരി പേര് ഇവിടെ മരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ചില സമയത്ത് വെള്ളം അടിച്ചു കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കല്ലിന്റെ ഒരു സൈഡിൽ കൂടെ കയറി ഇങ്ങപ്പുറത്തെ സൈഡിലോട്ട് ഇറങ്ങും. ആ കൂട്ടത്തിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരും അതിന്റെ കൂട്ടത്തിൽ അങ്ങ് പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പല പ്രാവശ്യം പറയുന്നതാണ്. പക്ഷേ ആൾക്കാർ കേൾക്കുകയില്ല. ആളില്ലാത്ത സ്ഥലത്ത് നോക്കി അപ്പുറത്ത് ഇറങ്ങരുതെന്ന് പറയുമ്പോൾ ഇപ്പുറത്തോട്ട് മാറി വന്ന് ഇപ്പുറത്ത് വന്ന് ഇറങ്ങും.
എന്നാ പിന്നെ ശരി, മൂകാംബികയ്ക്കും മുരുടേശ്വരനൊക്കെ പോകുന്ന ആൾക്കാർ marvantheയിൽ ഇറങ്ങി ഇവിടെ ആസ്വദിക്കാൻ മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.